സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Chokkad Vellapoyil ഉരുളും മടക്കൽ പൂഴിമ്മൽ കുന്ന് റോഡ് കോൺക്രീറ്റ് പ്രവൃത്തികൾ പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ സരിത സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് ലക്ഷം ചെലവിലാണ് അൻപത് മീറ്റർ റോഡ് ഗതാഗത യോഗ്യമാക്കിയത്. ഉമ്മർ പറച്ചിക്കോടൻ അധ്യക്ഷത വഹിച്ചു. പ്രഭാകരൻ പൂഴിമൽ, E P Narayanan, A K Mariyam, Vilasini Poozhimal, C T Janaki തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.